ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
അമരമ്പലം പഞ്ചായത്തിലെ നൂറ്റിയേഴ് കുടുംബങ്ങൾക്കുള്ള പട്ടയ വിതരണം ഈ മാസം ഇരുപത്തിയേഴിന് നടക്കും. തരിശ് മാമ്പൊയിൽ പ്രദേശത്തെ എൺപത്തിരണ്ട് കുടുംബങ്ങൾക്കും പുതിയ കളം പ്രദേശത്തെ ഇരുപത്തഞ്ച് കുടുംബങ്ങൾക്കുമാണ് പട്ടയം അനുവദിച്ചിട്ടുള്ളത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്നിലെ കേരള ഭൂപരിഷ്കരണ നിയമത്തിലെ തൊണ്ണൂറ്റിയാറാം വകുപ്പ് പ്രകാരം ഇ കെ മാനവല്ലഭൻ തിരുമുൽപ്പാടിന്റെ ഉടമസ്ഥതയിലായിരുന്ന പതിനെട്ട് ഏക്കർ, മാനവല്ലഭൻ കാരണവർപ്പാടിന്റെ ഉടമസ്ഥതയിലുള്ള അഞ്ചര ഏക്കർ, കാർത്യായനി തമ്പാട്ടിയുടെ ഉടമസ്ഥതയിലുള്ള രണ്ടര ഏക്കർ ഭൂമി എന്നിവയ്ക്കാണ് റവന്യൂ വകുപ്പ് പട്ടയം അനുവദിച്ചത്. ലാൻഡ് ബോർഡിന്റെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഡിസംബർ ഇരുപതിലെ സി ആർ എണ്ണൂറ്റി എഴുപത്തിരണ്ട് ബാർ എഴുപത്തിമൂന്ന് നമ്പർ ഉത്തരവ് പ്രകാരമാണ് ജന്മിമാരായിരുന്ന മാനവല്ലഭൻ തിരുമുൽപ്പാട്, മാനവല്ലഭൻ കാരണവർപ്പാട്, കാർത്യായനി തമ്പാട്ടി എന്നിവരിൽ നിന്നും ഭൂമി ഏറ്റെടുത്തത്. പ്രസ്തുത ഭൂമിയിൽ അൻപത് വർഷത്തിനു മുകളിലായി ചെറുകിട നാമമാത്ര കർഷകരും പട്ടികജാതി പട്ടികവർഗ കുടുംബങ്ങളുമാണ് താമസിക്കുന്നത്. ഈ കുടുംബങ്ങൾക്കാണ് പുതിയതായി പട്ടയം അനുവദിച്ചത്. സി പി എം നേതൃത്വം P V Anvar M L A, Kalikavu block panchayat അംഗം പി എം ബിജു എന്നിവരുടെ വർഷങ്ങൾ നീണ്ട പ്രയത്നത്തിനാണ് ഇതോടെ ഫലമുണ്ടായത്. രണ്ടായിരത്തി ഇരുപതിൽ നൂറ്റി എഴുപത് കുടുംബങ്ങൾക്കും പട്ടയം ലഭിച്ചിരുന്നു. ഇതോടെ പ്രദേശത്തെ ഇരുന്നൂറ്റി പതിനാറ് കുടുംബങ്ങൾ ഭൂമിക്ക് പട്ടയമുള്ളവരായി. ഇരുപത്തിയേഴിന് ഉച്ചയ്ക്ക് ശേഷം അമരമ്പലം പഞ്ചായത്തിലെ ഉള്ളാട് എൽ പി സ്കൂളിലാണ് പട്ടയ വിതരണം നടക്കുക. ചടങ്ങിൽ റവന്യൂ വകുപ്പ് മന്ത്രി K Rajan, P V Anvar M L A എന്നിവർ പങ്കെടുക്കും. പരിപാടിയുടെ ഭാഗമായി അമരമ്പലം വില്ലേജ് ഓഫീസിൽ സ്വാഗത സംഘം രൂപീകരണ യോഗം ചേർന്നു.
നമുക്കറിയാം, നമ്മുടെ അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ പതിനാറാം വാർഡ് ദരിസ് ഭാഗത്ത് ദീർഘകാലമായി, അതായത് അൻപത് വർഷ അറുപത് വർഷമായി കൈവശം വെച്ച് പോന്നിരുന്ന ഭൂമിക്ക് പട്ടയമില്ലാതെ പ്രയാസപ്പെടുന്ന നിരവധി ആളുകളുണ്ടായിരുന്നു. ഏകദേശം നൂറ്റിയേഴ് ആളുകൾ ആളുകൾക്ക് പട്ടയം നൽകുന്ന ഒരു ചടങ്ങാണ് ഈ വരുന്ന ഇരുപത്തി ഏഴാം തീയതി നമ്മുടെ മിനിസ്റ്റർ നേരിട്ട് വന്ന് നൽകുന്ന ചടങ്ങാണ് നടക്കുന്നത്. അതിന്റെ ഒരു സ്വാഗത സംഘമാണ് ഇന്ന് നമ്മൾ കൂടുന്നത്. അമരമ്പലം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെയധികം സന്തോഷം നിറഞ്ഞ ഒരു ചടങ്ങായിട്ട് തന്നെയാണ് കാണുന്നത്.
അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷരായ അനീഷ് കവളമുക്കട്ട, പി അബ്ദുൽ ഹമീദ് ലബ്ബ, കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം P M Biju, Nilambur tahsildar A Jayasree, village officer N V Shibu, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ V K Ananthakrishnan, Kunnummal Haridasan, Sunny Pulikkuthiyel, K A Bhagyaprakash, V K Balasubramanian, Rajeev Perumbral, K Rajmohan, K Shaji എന്നിവർ സംസാരിച്ചു. തുടർന്ന് സംഘം ഉദ്ഘാടന ചടങ്ങ് നടക്കുന്ന ഉള്ളാട് എൽ പി സ്കൂൾ സന്ദർശിച്ച് സൗകര്യങ്ങൾ വിലയിരുത്തി.
ചെയർമാനായി അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈനെയും കൺവീനറായി വില്ലേജ് ഓഫീസർ എൻ വി ഷിബുവിനെയും തെരഞ്ഞെടുത്തു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, നിലമ്പൂർ.